നമസ്കാരം, Rakesh the consultant. നമ്മളുടെ ഈ ചാനലിൽ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത് മണി മേക്കിങ്ങിനെ കുറിച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ socialmedia ഉപയോഗിച്ചുകൊണ്ട് five ways to create money without any investment on social media, അതാണ് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. ഞാനത് കൃത്യമായി പരീക്ഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിക്കുന്നതിൽ വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ. ആ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ഞാൻ തന്നെ പറയട്ടെ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു E book, free e book കൊടുത്തിട്ടുണ്ട്. ആ ഇ ബുക്ക് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ അംഗമാവാം. കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വരാം, നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എങ്ങനെ പണം ഉണ്ടാക്കാം, ഓൺലൈനായിട്ട് എങ്ങനെ പണം ഉണ്ടാക്കാം വിത്തൗട്ട് എനി കോസ്റ്റ്. എല്ലാവരും എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ആദ്യം പറ പരിചയപ്പെടുത്താനുള്ള മാർഗമാണ് affiliate marketing. Affiliate marketing, Amazon affiliate, Flipkart affiliate, അങ്ങനെ പലരും പല മേഖലയിലും പല പ്രോഡക്റ്റിന്റെ അഫിലിയേറ്റുകളായിട്ട് ഇന്ന് പല ഇൻഫ്ലുവൻസേഴ്സും മാറിയിട്ടുണ്ട്. അവരെല്ലാം അത് വളരെ ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. അത് എന്താണ്, എങ്ങനെയാണ് എന്ന് അറിയാൻ ഈ ഇ ബുക്ക് നിങ്ങൾക്ക് സഹായിക്കും. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള സബ്ജക്റ്റാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിജിറ്റൽ കോച്ചിങ്. നിങ്ങളൊരു നിഷ് തിരഞ്ഞെടുക്കുകയാണെങ്കിൽ എന്താണ് നിങ്ങൾ ഈ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സൊല്യൂഷൻ, എന്ത് പ്രോബ്ലമാണ് നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയുന്നത്, അതിനെക്കുറിച്ച് സംസാരിക്കുക. അതിന് വേണ്ട കസ്റ്റമേഴ്സ് നിങ്ങളിലേക്ക് എത്തിച്ചേരും. ആ കസ്റ്റമേഴ്സിന് വേണ്ട എന്താണോ നിങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുക അതിന് അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഡിജിറ്റൽ കോച്ചിങ്ങിന്റെ ഇന്നത്തെ അവസ്ഥ. ഡിജിറ്റൽ കോച്ചിങ് എന്നുള്ളത് ഇന്ന് ഇന്ത്യയിലെ ലോകത്തിലും തന്നെ ഏറ്റവും ഹൈലി ആയിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന, ഏറ്റവും കൂടുതൽ പണം ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് ഡിജിറ്റൽ കോച്ചിങ്ങിലേക്ക് ഒരു ഡിജിറ്റൽ കോച്ചാവാൻ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ആവണം എന്നുള്ള ഒരു വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അവിടെ സംസാരിക്കാം. അതുപോലെ തന്നെയാണ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുക അല്ലെങ്കിൽ ഒരു യൂട്യൂബർ ആവുക. നിങ്ങൾക്ക് സംസാരിക്കാൻ വിഷയങ്ങളുണ്ട്, അല്ലെങ്കിൽ ആളുകളുടെ ചില ചില ചോദ്യങ്ങൾക്ക് നിങ്ങൾക്ക് ആൻസർ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാം. ആ ചാനലിലൂടെ നിങ്ങൾക്കും ഒരു ഇൻഫ്ലുവൻസറായി മാറാം.
അങ്ങനെ മോണിറ്റൈസ് ചെയ്യപ്പെടാം. ആ മോണിറ്റൈസേഷനിലൂടെ നിങ്ങൾക്ക് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പലതരത്തിലുള്ള കൊളാബ് വീഡിയോസിലും മറ്റുമൊക്കെ ഒരു ഒരു ഇൻഫ്ലുവൻസർ ആയി കഴിഞ്ഞാൽ ഇന്ന് മുൻപുണ്ടായിരുന്നത് പോലെയല്ല ഇന്നത്തെ അവസ്ഥ. പലരുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് യൂട്യൂബ് എന്നുള്ള മാധ്യമം. അതുപോലെ തന്നെയാണ് മറ്റൊന്നാണ് ഇൻസ്റ്റഗ്രാം. ഒരു ഇൻസ്റ്റഗ്രാം കോണ്ടന്റ് ക്രിയേറ്ററായി മാറുക അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായി മാറുക എന്നുള്ളത് ഇന്ന് നാം എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയാണെങ്കിലും പലരും ഇന്ന് ഇത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും അതിൽ മോണിറ്റൈസേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ അതുവഴി പണം ഉണ്ടാക്കാവുന്ന ഒരു മണി ട്രീ ആക്കി ഈ പ്ലാറ്റ്ഫോമുകളെ നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അത്തരം കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഒരു ഓൺലൈൻ ഡിജിറ്റൽ ഫിനാൻഷ്യൽ കൺസൾട്ടന്റായി മാറുക. ഞാൻ ഒരു ഡിജിറ്റൽ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആയത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും പല വ്യക്തികളെയും നമ്മൾ പലതവണ കാണാൻ ശ്രമിച്ചാലും നേരിട്ട് കാണാൻ ശ്രമിച്ചാലും ഈ വ്യക്തികളെല്ലാം തന്നെ ഇന്ന് അല്പസമയം അവർ ഫ്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ കാണുന്നത് socialmedia പ്ലാറ്റ്ഫോമുകളിലാണ്. അല്ലെങ്കിൽ അല്ലാത്ത സമയങ്ങളെല്ലാം ഈ ജനങ്ങൾ അവരുടേതായ തിരക്കുകളിലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അവരിലേക്ക് എത്താൻ കഴിയുന്ന ഏറ്റവും മികച്ച മാധ്യമം എന്നുള്ളത് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളാണ്. ആ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഫിനാൻഷ്യൽ പ്രോഡക്റ്റുകളെ കുറിച്ചും ഫിനാൻഷ്യൽ ബോധവൽക്കരണവും ഒക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ്. ഞാൻ ഏറ്റവും വിജയകരമായി ചെയ്യുന്നതും ഏറ്റവും ഇപ്പോഴും വളരെ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതും ഒക്കെ ഈ ഡിജിറ്റൽ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ്. നമുക്ക് കൂടുതൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാക്കാം, കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാം, കൂടുതൽ ഈ പറഞ്ഞ മുൻപ് പറഞ്ഞിട്ടുള്ള എല്ലാ മീഡിയാസും പ്ലാറ്റ്ഫോമും ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു ഇൻഫ്ലുവൻസറായി മാറാം, ഒരു പേഴ്സണൽ ബ്രാൻഡായി മാറാം. ഇത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാൻ ഞാൻ എൻ്റെ ഫ്രീ ഇ ബുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. എല്ലാവർക്കും വിജയിക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you. Rakesh the consultant.